നീ ജയിച്ചു, ഒരുപാട് കളി നീ തോറ്റിട്ടുണ്ട്. തോറ്റതിനേക്കാൾ നൂറിരട്ടി നീ ജയിച്ചിട്ടുണ്ടാവും. എന്നിട്ടും നിന്നെ ട്രോളാൻ ഒരുപാട് ആൾക്കാർ. എന്നിട്ട് അവർ പറയും ഞങ്ങൾക്ക് ഫുട്ബോളിനെ ഇഷ്ടമാണെന്ന് പറയും. എന്നിട്ട് ഫുട്ബോളിന്റെ ദൈവം എന്ന് പറയുന്ന നിന്നെ ട്രോളും. നിന്റെ അത്ര കഴിവുള്ള ഒരുത്തൻ ഈ ലോകത്ത് ഫുട്ബോളിൽ വന്നിട്ടില്ല. നിന്റെ അത്ര ടാലന്റ് ഉള്ള, നിന്റെ അത്ര മനോഹരമായി ഫുട്ബോൾ കളിക്കുന്ന ഒരു മുതൽ ഫുട്ബോൾ ഹിസ്റ്ററിയിൽ നമ്മൾ മഷിയിട്ട് നോക്കിയിട്ട് പോലും കണ്ടിട്ടില്ല. നീ എന്നെ ക്യാമ്പ്നൂവിൽ കളിച്ചാൽ അവർ പറയും ക്യാമ്പ്നൂ പ്രൊഡക്റ്റാണ്. ഇനിയിപ്പോൾ UCL കളിച്ചാൽ അവർ പറയും ബാസ പ്രൊഡക്റ്റാണ്. ഇനിയിപ്പോൾ ഹെവേ ഗ്രൗണ്ടിൽ ഗോൾ അടിച്ചാൽ പറയും എതിർ ടീം ചെറുതാണ്. വൻ ടീമിനെതിരെ ഗോൾ അടിച്ചാൽ പറയും സാധാരണ മാച്ചല്ലേ, സെമിയും ഫൈനലൊന്നും അല്ലല്ലോ. സെമിയിലും ഫൈനലിലും നീ ഗോളടിച്ച് ടീമിനെ ജയിപ്പിച്ചാൽ പറയും രാജ്യത്തിന് കപ്പില്ലല്ലോ. ഓരോന്നിലും ഇത്രത്തോളം ട്രോൾ അനുഭവിക്കുന്ന നീയല്ലാതെ വേറെ ആരാടോ? 15 വർഷത്തോളം നീ ഇത് കേൾക്കുന്നുണ്ട്. നിന്റെ ടീം തോറ്റാൽ ആ ടീമിലുള്ള മുഴുവൻ സ്ക്വാഡും വീട്ടിലേക്ക് പോയി സമാധാനത്തോടെ ഇരിക്കും. പക്ഷെ ലോകം മുഴുവൻ 4-5 ദിവസം, എന്തിന് വർഷങ്ങളായിട്ട് പിറ്റത്തെ വർഷം അതിന്റെ പിറ്റത്തെ വർഷമൊക്കെ നിന്നെ ട്രോളും. ബാക്കിയുള്ളവരൊക്കെ സമാധാനത്തോടെ വീട്ടിൽ പോകും. എന്നിട്ട് നീ വന്ന് തിരിച്ച് മനോഹരമായി അതിനേക്കാളും നന്നായിട്ട് കളിച്ച് ഹേറ്റേഴ്സിന് മറുപടി കൊടുക്കും. എങ്ങനെയാടോ നിനക്ക് അങ്ങനെയൊക്കെ പറ്റുന്നത്? നമുക്ക് ഫാൻസിന് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് മനസ്സാടോ നിന്റെത്? നീ ഒരു ശക്തിയും കാണിക്കുന്നില്ല, മസിൽ പവറും കാണിക്കുന്നില്ല, ഒന്നും കാണിക്കുന്നില്ല. കൂളായി വന്ന് നീ കാലുകൊണ്ട് മറുപടി കൊടുത്തു പോകുന്നു. നിന്നെ ട്രോളാനായിട്ട് നീ ഒരു മനോഹരമല്ലാത്ത കളി കളിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. ടീം തോറ്റാ നിന്നെ ട്രോളും, നീ വന്നിട്ട് തിരിച്ചതിനേക്കാളും മനോഹരമായി കളിക്കും. എന്ത് ജന്മാടോ നിന്റെ? എന്തിലാ ദൈവം നിന്നെ പ്രൊഡക്റ്റ് ചെയ്തത്? ഇനിയൊരു മെസ്സി ഉണ്ടോ? നിന്നെ പോലത്തെ ഒരു ജന്മം ഇനിയുണ്ടോ? നിന്റെ കാലഘട്ടത്തിൽ ജനിച്ച ഞങ്ങളെക്കാളും ഭാഗ്യവാന്മാർ ആരായി ലോകത്തുള്ളത്? ഇല്ലല്ലയോ, നിന്നെ പോലത്തൊന്നും ഇനി ഇല്ല. ആദ്യത്തെയും അവസാനത്തെയും ദൈവത്തിന്റെ ഒറ്റ പ്രൊഡക്റ്റാണ് മെസ്സി. അത് ഇതോടെ തീരും. ഇനിയൊരു മെസ്സി ഇല്ലപ്പ. അങ്ങനെ പറ്റൂല. ദൈവം അത്രയോടും മനോഹരമായി ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നിർമ്മിച്ച ഒരു പ്രൊഡക്റ്റാണ് അത്. ഒന്നിലേക്ക് ഒന്നേ ഉണ്ടാവാറുള്ളൂ. ഫുട്ബോളിലേക്ക് നീ മാത്രമാണ് ലിയോ. ഇനിയൊരു ലയണൽ മെസ്സി ഇല്ല, അതില്ല. അങ്ങനത്തെ ഒരു ജന്മം ദൈവം ഒന്നേ സൃഷ്ടിച്ചിട്ടുള്ളൂ, അതുറപ്പാണ്. ആരൊക്കെ ട്രോളിയാലും ആരൊക്കെ എന്ത് പറഞ്ഞാലും ലിയോണൽ ആൻഡ്രിയാസ് മെസ്സി.